Hi, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും, ലാസ്റ്റത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേ ബി ഇതായിരിക്കും ലാസ്റ്റ് വീഡിയോ. കാരണം എന്നെ ഇതുവരെ എന്താ ഇപ്പോൾ പറയുക, ഞാൻ ചേട്ട അല്ലെങ്കിൽ ചേട്ടന്മാരെ എന്നൊക്കെ വിളിച്ചത് വെച്ചാൽ ശരിക്കും ചേട്ടന്മാരായിട്ട് കണ്ടിട്ട് തന്നെയാണ്. തിരിച്ചിങ്ങോട്ട് അനിയത്തിന്ന് വിളിച്ചത് ഒന്നുമില്ല. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, എന്തുകൊണ്ട് ഇന്ന് പകലൊന്നും വീഡിയോ ചെയ്തില്ല എന്ന് വെച്ചാൽ, as a influencer, as a video creator ഞാൻ ഒട്ടും ക്വാളിഫൈഡ് അല്ല. കാരണം ഇന്നലെ വരെ സ്നേഹിച്ചവരെ കുറച്ചൊന്നും എന്നോടുള്ള സ്നേഹം തന്നെ പറയാം, അത് ഇച്ചിരി കുറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ലോണം ഫീലായി, ശരിക്കും സാഡായി. അപ്പം അതുകൊണ്ടാണ് വീഡിയോസും ചെയ്യാത്തത്. ആസ് എ ക്രിയേറ്റർ ഞാൻ ഒട്ടും ക്വാളിഫൈഡ് അല്ല, വീഡിയോ ചെയ്യാൻ ഒട്ടും ക്വാളിഫൈഡ് അല്ല എന്ന് എനിക്ക് തന്നെ ഒരു തോന്നലുണ്ടായി. അപ്പം മേ ബി തൽക്കാലത്തേക്ക് ഞാനിനി it's me Arunima Techy എന്ന് പറഞ്ഞിട്ട് വരത്തില്ല. ചിലപ്പം ഇതൊന്ന് ശരിയാകാൻ കുറച്ച് സമയമെടുക്കും. കാരണം ഇത്രയും സ്നേഹം നിങ്ങൾ കണ്ടിട്ട് ഒരു ദിവസം കൊണ്ട് ആ സ്നേഹം മൊത്തം പോകുമ്പോഴുള്ള വിഷമം എനിക്കുണ്ട്. കാരണം ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു റെസ്പോൺസ് എനിക്ക് കിട്ടി എൻ്റെ കഴിഞ്ഞ 2 ദിവസത്തെ വീഡിയോയിൽ നിന്ന്. പക്ഷെ അത് എന്തുകൊണ്ടെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. നിങ്ങൾ ഞാൻ മോട്ടിവേഷനായിട്ട് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ മോട്ടിവേഷൻ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കണ്ടു വന്നവരാണ്, അല്ലെങ്കിൽ ഞാൻ ഒട്ടും വിചാരിക്കുന്നില്ല എന്നെ. അപ്പം കുറച്ച് പേർക്കെങ്കിലും മനസ്സിൽ എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ഉണ്ടോയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കൊരു ലൈഫ് ഉണ്ടാവാൻ പാടില്ലേ? എനിക്കൊരു ലൈഫ് ഉണ്ടാവാൻ പാടില്ലേ? Okay, whatever it is, കലാസ്. Okay, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക എപ്പോഴും പറയുന്ന പോലെ. Okay, bye.